കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടം ഉണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അപ്പോസ്തലന്മാർ ലേഖനമെഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, നാം അനേകം കഷ്ടങ്ങളിലൂടെ ദൈവരാജ്യത്തിൽ പ്രവേശിക്കേണ്ടതാകുന്നു. ഇപ്പൊ കഷ്ടതയുണ്ട്. ആർക്കൊക്കെയുണ്ട്? ഈ ഭൂമിയിലെ സകല മനുഷ്യർക്കും കഷ്ടതയുണ്ട്. നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടതയല്ല എനിക്കുള്ളത്. നമുക്ക് എല്ലാവർക്കും കഷ്ടതയുണ്ടെന്നേ. എന്നാൽ ഇന്ന് പകൽ നാം കേട്ട വചനം നമുക്ക് നൽകുന്ന ഒരു വെളിച്ചമുണ്ട്. ഈ കഷ്ടതയിൽ നീ ഒരു സിദ്ധനായി പുറത്തു വരും. ഈ കഷ്ടതയിൽ നിന്റെ പ്രത്യാശ വർദ്ധിക്കും. ഈ കഷ്ടതയിൽ നിന്റെ സഹിഷ്ണുത വർദ്ധിക്കും. നീ പൊന്നുപോലെ പുറത്തു വരും. പ്രിയപ്പെട്ടവരെ, ഈ അറിവ് നമുക്കുണ്ടാകുമ്പോഴാണ് കഷ്ടതയ്ക്കായി നാം സ്തോത്രം ചെയ്യാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിൽ വന്ന കഷ്ടതയ്ക്കായി സ്തോത്രമെന്ന് എത്ര പേർക്ക് പറയാൻ സാധിക്കുന്നുണ്ട്? ഞാൻ ചെറുപ്പം മുതൽ വിക്കനായിരുന്നു. എനിക്കൊരു കൂട്ടുകാരും ഉണ്ടായിരുന്നില്ല. അതൊരു കഷ്ടതയാണല്ലോ. ആ കഷ്ടതയാണ് എന്നെ യേശുവിലേക്ക് അടുപ്പിച്ചത്. ഞാൻ ശരീരത്തിൽ മാരകമായി വിഷം കുത്തിവെച്ചവനാണ്. ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ചവനാണ്. ആ കഷ്ടതയുടെ നടുവിലാണ് ഞാൻ ദൈവവചനത്തിൻ്റെ ശക്തി അറിഞ്ഞത്. ജീവിക്കുന്നൊരു ദൈവമുണ്ടെന്നും ദൈവവചനത്തിന് ശക്തിയുണ്ടെന്നും ഞാൻ അറിഞ്ഞത് എൻ്റെ കഷ്ടതയിലാണ്. ഇന്ന് ഞാൻ പുറകിലേക്ക് തിരികെ നോക്കി എൻ്റെ കഷ്ടതയ്ക്കായി ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, കഷ്ടങ്ങളിൽ പ്രശംസിക്കുന്നവൻ കഷ്ടത നമ്മെ ഒരു സിദ്ധനാക്കും, നമ്മുടെ പ്രത്യാശയെ വർദ്ധിപ്പിക്കും. അങ്ങനെ ഒരു അനുഭവത്തിൽ നാം പുറത്തു വരണമെങ്കിൽ, പൊന്നുപോലെ പുറത്തു വരണമെങ്കിൽ കഷ്ടമനുഭവിച്ചവനെ നോക്കണം. കഷ്ടതയിൽ പൊന്നുപോലെ പുറത്തു വന്നവനെ നോക്കണം, ശ്രദ്ധിച്ചു നോക്കണം. ആരാ കഷ്ടം അനുഭവിച്ചേ? നമ്മുടെ കർത്താവ് കഷ്ടം അനുഭവിച്ചതുപോലെ ഇവിടെ ആരാ കഷ്ടം അനുഭവിച്ചിട്ടുള്ളേ? അവനിൽ പാപമില്ല, അവൻ പാപമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. എന്നിട്ടും അവൻ നമ്മെ അത്രമാത്രം സ്നേഹിച്ചിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും പാപം ചുമക്കാൻ മനസ്സ് വെച്ചു. അവൻ്റെ പുറം ഉഴവ് ചാല് പോലെയാണ് അവർ കീറിയത്. അവൻ്റെ തലയിൽ ഒരു മുൾക്കിരീടം അവർ വെച്ചു. അവനെ കണ്ണുകെട്ടിയവർ തല്ലി, മുഷ്ടി ചുരുട്ടി കുത്തി. അവൻ്റെ ശരീരത്തിൽ നിന്ന് അവസാന തുള്ളി രക്തവും പുറത്തു വന്നു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ലെന്നേ. നമ്മുടെ കർത്താവ് കഷ്ടം അനുഭവിച്ചവനാണ്. കർത്താവിനെ അനുഗമിക്കുന്നവരോടൊക്കെ കർത്താവ് പറയുകയാ, കഷ്ടമുണ്ട് കേട്ടോ, കഷ്ടമുണ്ട്. എന്നാൽ ഇന്ന് പകൽ നിങ്ങൾ തിരിച്ചറിയണം, ഈ കഷ്ടത നന്മയ്ക്കാണ്. ഈ കഷ്ടതയിൽ നീ പ്രാണനെ വിടേണ്ടി വന്നാൽ സ്വർഗം നിനക്ക് തരുന്നൊരു പ്രോമിസുണ്ട്, നിന്നെ ഞാൻ മൂന്നാം നാൾ ഉയർപ്പിച്ചിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കഷ്ടതയിൽ പൊന്നുപോലെ പുറത്തു വരാൻ കഷ്ടമനുഭവിച്ചവരെ നോക്കണം. അങ്ങനെ നോക്കുമ്പോൾ എന്താ കാണുന്നതെന്നറിയാമോ? അവൻ തലകുനിച്ച് നിൽക്കുകയാണ്, അവൻ മിണ്ടാതിരിക്കുകയാണ്. താഴ്മയും സൗമ്യതയും മൗനവുമൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയരഹസ്യം. നമ്മളോട് തർക്കിക്കാൻ വരുന്നവരോട്, നമ്മെ ആക്രമിക്കാൻ വരുന്നവരോടൊക്കെ അതേ നാണയത്തിൽ പ്രതികരിക്കരുത്. പുരുഷൻ്റെ ഊരുക്കളിൽ ദൈവത്തിന് പ്രസാദമില്ലെന്നേ. നീ മിണ്ടാതിരിക്ക്, നീ താഴ്മ ധരിക്ക്, നീ സൗമ്യതയോടെ നിൽക്ക്. നിനക്കു വേണ്ടി ജാഗരിക്കുന്നൊരു ദൈവമുണ്ട്, നിനക്കു വേണ്ടി സംസാരിക്കുന്നൊരു ദൈവമുണ്ട്. ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ നിനക്കു വേണ്ടി ഇടപെടുന്നൊരു സ്വർഗമുണ്ടെന്നേ. ഈ കഷ്ടതയിൽ നീ പൊന്നുപോലെ പുറത്തു വരും. നിന്നെ ഒതുക്കാൻ പറ്റില്ല, നിന്നെ തളർത്താൻ പറ്റില്ല. കാരണം നിന്റെ ആശ്രയം ദൈവത്തിലാണ്.
നീ ബലഹീനനാണെങ്കിലും നീ ദൈവത്തിൽ ആശ്രയിക്കുന്നവനാകൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്ന ബലഹീനനായ നിന്നെപ്പോലെ ശക്തനായ ഒരുവൻ ഈ ഭൂമിയിലില്ല. ബലഹീനനായ നിന്നെപ്പോലെ, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിന്നെപ്പോലെ ശക്തനായ ഒരുവൻ ഈ ഉലകത്തിലില്ല. അതുകൊണ്ട് കഷ്ടതയിൽ ക്രിസ്തുവിൻ്റെ ഭാവം അങ്ങ് ഒപ്പിയെടുക്കണം. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.